ഇന്നൊരു മോരുകറിയുടെ റെസിപ്പി നോക്കാം. ബീഫിൻ്റെ കൂടെ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. അതിനുവേണ്ടി 1 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അത് ഉടച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ, അര ടീസ്പൂൺ ജീരകം, രണ്ടോ മൂന്നോ വെളുത്തുള്ളി, കുറച്ച് തൈര് കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് അരച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക്, കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ കൂടെ ചേർത്ത് പൊട്ടിച്ച് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു മുറി സവോള ആഡ് ചെയ്ത് കൊടുക്കാം. സവോള നന്നായി വഴറ്റിയെടുക്കാം. വഴറ്റി വരുമ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക്, എരിവ് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി മിക്സ് ചെയ്ത ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഉടച്ച് മാറ്റി വെച്ചിരിക്കുന്ന തൈര് കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. അരപ്പ് കൂടെ നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് തിളച്ച് വരേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ബോയിലായി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. Morru curry റെഡി ആയിട്ടുണ്ട്. ബീഫ് കറിയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.